നമസ്കാരം, എൻ്റെ പേര് സേതു. ഇൻഡസ് വിവ എന്ന മഹത്തായ ഓർഗനൈസേഷൻ്റെ വളരെ അമൂല്യമായ രണ്ട് പ്രോഡക്റ്റ് ipulse, I coffee, ഇത് ഉപയോഗിച്ച് കിട്ടിയ ഒരു റിസൾട്ട് നിങ്ങൾക്ക് മുന്നിൽ പറയാനാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. ഇത് ശ്രീ സജീവ് കുമാർ, അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
നമസ്കാരം, എൻ്റെ പേര് സജീവ് കുമാർ. എൻ്റെ സ്ഥലം കൊല്ലമാണ്. ഞാനിപ്പോൾ താമസിക്കുന്നത് ശാസ്താംകോട്ടയിലാണ്. ഞാൻ കരുനാഗപ്പള്ളി KSRTCയിൽ വർക്ക് ചെയ്യുന്നു. KSRTC ഡ്രൈവറായിട്ട് 20-15 കൊല്ലമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ വിവാഹം കഴിച്ചിട്ട് 20 വർഷമായി. 20 വർഷത്തിൻ്റെ ഇടയിൽ ഞങ്ങൾ പോകാത്ത ഹോസ്പിറ്റലുകളും കാര്യങ്ങളൊന്നും ഇല്ല. ഞങ്ങൾക്ക് കുട്ടികളില്ലായിരുന്നു. അപ്പോൾ ശ്രീ സേതു സാർ പറയുകയുണ്ടായി, ipulse, I coffee ഇതിനെക്കുറിച്ച് പറയുകയുണ്ടായി. ഞങ്ങളൊരു 3 ബോട്ടിൽ വീതം കഴിച്ചപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു. ആ റിസൾട്ടാണ് ഈ ഫലം. ഞങ്ങളിപ്പോൾ സന്തോഷവാനാണ്. സന്തോഷവതിയായ എൻ്റെ ഭാര്യ എൻ്റെ കൂടെ ഉണ്ട്. Thank you Indus Viva.
Thank you.
എങ്ങനെ തോന്നുന്നു എൻ്റെ ഫീലിംഗ്?
വളരെ സന്തോഷമാണ്. ഇത്രയും നാളത്തെ കാത്തിരിപ്പല്ലേ, അപ്പോൾ വളരെ സന്തോഷമുണ്ട്. വേറെ വാക്കുകളില്ല പറയാൻ. വളരെ സന്തോഷം.
Thanks Indus Viva.
Thanks.